ഹായ് ഓൾ, സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലുണ്ട്. എന്നാൽ ഈവനിങ് സ്നാക്സിന് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് കരുതി. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് കറി കൊണ്ടുവന്ന ചിക്കനിൽ നിന്ന് രണ്ട് പീസ് മാറ്റിവെച്ച് ഒരു ചിക്കൻ പക്കുവട തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. നോക്കിയാലോ എങ്ങനെയാണ്? അതിനായിട്ട് ഞാനൊരു ഏഴ് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ അതിലിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. എടുത്തു വെച്ച ചിക്കൻ കഷ്ണം മഞ്ഞൾ ഉപ്പിട്ട് വേവിച്ചൊന്ന് നുള്ളിയെടുത്തിട്ടുണ്ട്. കൂടാതെ എടുത്ത ബ്രെഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് പീസ് പീസാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാനിനി ആ അരിഞ്ഞു വെച്ച ഉള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ആ ചിക്കൻ പീസസ് ആക്കിയത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ നന്നായിട്ട് വേവിച്ചതാണ്, മഞ്ഞൾ ഉപ്പ് ഇട്ട് മാത്രം വേവിച്ചെടുത്തതാണ്. പിന്നെ അതിലേക്ക് ഞാൻ ഇടുന്നത് കുറച്ച് കടലപ്പൊടിയാണ്. കടലപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മതി. അത്രയാണ് ബ്രെഡ് എടുത്തിട്ടുള്ള അതിന് കണക്കായിട്ട്. പിന്നെ കുറച്ച് കോൺഫ്ലവർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവർ ഇട്ടിട്ടില്ലേ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. കാരണം അധികം ഒറ്റയടിക്ക് വെള്ളം ഒഴിക്കരുത്. ഞാനിതാ ഈ ഒരു ടെക്സ്ചറിലേക്കാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇതിലും കുറച്ചും കൂടി ലൂസാക്കിയിട്ട് കുഴച്ചെടുക്കാം നമുക്ക്. എന്നിട്ട് നുള്ളി നുള്ളി ഇട്ടാൽ മതി എണ്ണയിലേക്ക്. ഇപ്പം ഞാൻ അതേപോലെ നുള്ളിയെടുത്ത് എണ്ണയിലിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് അടിപൊളി പക്കോടയാണ്. എന്തായാലും പക്കോട ഉണ്ടാ കടലമാവിൽ പക്കോട ഉണ്ടാക്കാറുണ്ടല്ലോ, അതൊന്ന് വെറൈറ്റി ആയിട്ട് ചെയ്തതാണ്. ബ്രെഡും ചിക്കനും ആഡ് ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളും തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ ഞാനിടുന്ന എല്ലാ വീഡിയോസും കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടണും കൂടി അമർത്തിക്കോളൂ. Thank you. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.